ആ ചേച്ചി, നമ്മളിന്ന് വാസ്തുവിന്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിന് മുമ്പ് ചോദ്യം ചോദിക്കാനായിരുന്നു. ചേച്ചി ഈ ഫീൽഡിലേക്ക് എങ്ങനെ കടന്നു വന്നത്? പൊതുവെ ഈ ഫീൽഡിൽ സ്ത്രീകൾ പൊതുവെ കുറവാണ്.
കുറവാ
ചേച്ചി, എൻ്റെ അറിവിൽ ചേച്ചി മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ.
ആണല്ലേ?
അപ്പം അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വന്നത്?
ബിബിനെ, എൻ്റെ പിതാവ് ഒരു വാസ്തുവിദഗ്ധനായിരുന്നു, ഒരു ജ്യോതിഷകനായിരുന്നു, ഒരു എക്സലന്റ് കോൺട്രാക്ടറായിരുന്നു. പിന്നെ പാരമ്പര്യ വിദ്യ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പിതാവിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങൾ കുറെ മക്കളുണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ അറിവുകൊണ്ട് എനിക്ക് മാത്രം അത് ഇതിനുള്ള ഭാഗ്യം കിട്ടിയുള്ളെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം പിതാക്കന്മാരുടെ ജ്ഞാനം തലമുറയിലേക്കാണ് തരുന്നത്. അത് ആർക്ക് കൊടുക്കണം, എപ്പോ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ തലയ്ക്ക് മുന്നിൽ ഒരാളുണ്ട്. പിന്നെ എനിക്കല്ലാതെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. ഞാൻ പതിനാല് വർഷമായി ഞാനിങ്ങനെ ഇത് പഠിച്ചിട്ട്, കാരണം പഠിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീണ്ടും വീണ്ടും പിതാവിന്റെ അടുത്ത് നിന്ന് കൺഫ്യൂഷൻ തീർക്കും. അപ്പൊ എന്നോട് വരച്ച് ഓരോന്നും ബേസിക്കായിട്ടാണ് എന്നെ പഠിപ്പിച്ചത്. അത് കൂടാതെ തന്നെ ഞാനിങ്ങനെ ദൈവമേ എനിക്കിതൊന്ന് പഠിക്കണമല്ലോ, പഠിച്ചാൽ എങ്ങനെയാ, ചിലരിത് കുറ്റാ, വലിയ പാപ. ഇത് പാപമൊന്നുമല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്സ് ആണ്. മാത്സില് ഫിസിക്സ്, മാത്സ്, ഭൂമിശാസ്ത്രം ഇത് ഇൻക്ലൂഡാണ്. എന്താണ് വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാല് വസ്തുവിന്റെ ശാസ്ത്രീയമായ ഒരു കണക്കെന്ന് മാത്രമേ ഉള്ളൂ ഇത്. പിന്നെ നമ്മൾ അന്ധമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബൈബിള് പറയുന്നുണ്ട്, അറിയാമെങ്കിലേ പറയാവൂല്ലേ, നീ വാ തുറക്കരുത്, ഏഹ് നിനക്ക് അഹിതമായത് അവരനോട് ചെയ്യരുത്, നിന്റെ ആൾക്കാരനെ വിധിക്കാൻ നീ ആരാണ്. അപ്പൊ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മളത് വാസ്തുപരമായിട്ട് വീട് വെച്ചാൽ മതി. അതിന്റെയൊക്കെ ഒത്തിരി പോസിറ്റീവായ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞാൻ ബൈബിൾ ഒരു ദിവസം തുറക്കുമ്പം എനിക്ക് ആദ്യം കിട്ടിയ വചനം ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ കിട്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ, പ്രപഞ്ചഘടനയും പഞ്ചഭൂതങ്ങളുടെ പ്രവർത്തനവും കാലത്തിന്റെ ആദിമന്ത്യങ്ങളും സൂര്യന്റെ അയനങ്ങളുടെ മാറ്റങ്ങളും മത്സരങ്ങളുടെ ആവർത്തന ചക്രങ്ങളും നക്ഷത്ര രാശിയുടെ മാറ്റങ്ങളും വേരുകളുടെ ഗുണവും സസ്യങ്ങളുടെ വിവിധത്വവും ആത്മാക്കളുടെ പ്രവർത്തനവും തെറ്റുപറ്റാത്ത വിധം മനസ്സിലാക്കാൻ അവിടുന്നാണ് എനിക്കിടയാക്കിയത്. നമ്മൾ കുനിഞ്ഞൊരു ഒരു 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 കരട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കൃപയില്ലെങ്കിൽ നമുക്ക് കുനിയാൻ പറ്റുമോ? ആഹാരം മുമ്പിലുണ്ട്, നമുക്ക് കഴിക്കാനുള്ള ആര് രോഗമാണ്, നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റുക എന്നതാണ് വാസ്തുവിലെ നമ്പർ വൺ വിദ്യ. അതാണ് ഞാൻ ചെയ്യുന്നത്.
ചേച്ചി ചേച്ചി കിണറിനൊക്കെ സ്ഥാനം കാണുന്നുണ്ടോ?
പിന്നില്ലേ, കിണറിന് സ്ഥാനം കാണുന്നുണ്ട്. അത് കൃത്യമായ സ്ഥലത്ത് ഇന്ന രാശികള്, ഉഭയരാശി, ചരരാശി, സ്ഥിരരാശി, അങ്ങനെ രാശികൾ ഡിഫറൻ്റ് ആണ്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കിയിട്ട് വേണം വെള്ളത്തിന്റെ സോഴ്സ് എവിടെയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ. അതും ദൈവിക ചൈതന്യമില്ലെങ്കിൽ ഭൂമിയുടെ അടിയിൽ കിടക്കുന്ന സാധനം നമുക്ക് എടുക്കാൻ പറ്റുമോ? നമുക്കറിയാമല്ലോ, ഇന്ന് വരെ ഒരു അൻപത് അൻപത്തിരണ്ടോളം കിണറുകൾ സ്ഥാനം കണ്ട് വെള്ളം ഇല്ല എന്ന് പറഞ്ഞിടത്തും വെള്ളം ദൈവകൃപയാ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വെള്ളം അവർക്കും ഒരു സന്തോഷം, നമ്മളെ കാണുമ്പോഴും നമുക്ക് അതൊരു ആത്മാർത്ഥമായ ഒരു സന്തോഷം നമ്മളോടുണ്ടാവില്ലേ? അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ അത് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് കൊടുക്കാനാ പറയുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡായിരുന്നു ബിബിനെ, അതുകൊണ്ടാണ് ഞാൻ പഠിച്ചത്.
ഉം.
അല്ലേ ഇത് പഠിക്കുമോ? ന്യൂട്ടന്റെ തേർഡ് എന്നാ പറയുന്നത്, to reaction there is an equal and opposite reaction. കാരണം ഓരോ പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ പ്രതിപ്രവർത്തനമുണ്ട്.
ഉം.
ഉം? അപ്പം അതെന്നാന്ന് ചോദിച്ചാൽ ആകാശാഗ്നി വായു ജലം മണ്ണ്, ഇതിന് ആക്ഷനും റിയാക്ഷനുമുണ്ട്.
ഉം.
നമ്മളൊരു വാക്ക് പറയുമ്പോൾ എല്ലാത്തെ പറ്റി ചിന്തിച്ച് വേണം നമ്മളൊരു കുറ്റം പറയാൻ.